തെലങ്കാനയിലെ കെമിക്കൽ ഫാക്ടറിയിലെ തീപിടുത്തത്തിലും സ്ഫോടനത്തിലും പത്തിലധികം പേർ മരിച്ച സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അടിയന്തര സഹായം പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വീതം നൽകും. പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വീതവും നൽകും. ഇരുപതിലധികം പേരെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഗ്നിശമന സേനയും പോലീസും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ഒപ്പം ചേരുന്നു. ജിഷ്ണു, ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണല്ലോ, ഇനിയും ചിലരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നു.
കൃഷ്ണരാജ, തെലങ്കാനയിൽ കെമിക്കൽ ഫാക്ടറിയിൽ തീപിടിച്ച സംഭവത്തിൽ രക്ഷാപ്രവർത്തനം ഈ ഫാക്ടറിയുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇപ്പോഴും പരിശോധന നടത്തുകയാണ്. കാരണം ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്ന സമയത്ത് ഫാക്ടറിയിൽ അത്രയധികം തൊഴിലാളികൾ ഉണ്ടായിരുന്നു. നിലവിൽ പത്തിലധികം മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. ഇരുപതിലധികം പേരെ ഗുരുതര പരിക്കുകളോടുകൂടി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഫാക്ടറിയുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ തൊഴിലാളികളുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള പരിശോധന ഇപ്പോഴും തുടരുകയാണ്. തെലങ്കാനയിൽ പസമൈലാരം വ്യവസായ മേഖലയിലാണ് ഇന്ന് ഇത്തരത്തിലൊരു അപകടമുണ്ടായിട്ടുള്ളത്. ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നത് ആദ്യം വലിയ സ്ഫോടന ശബ്ദമാണ് കേട്ടിട്ടുള്ളത്. പിന്നാലെ പുകയുയരുന്നതും വലിയ ഫാക്ടറി തീ പടരുന്നതുമാണ് കണ്ടിട്ടുള്ളത്. അതായത് മനസ്സിലാക്കേണ്ടത് ഫാക്ടറിക്കുള്ളിലെ ഏതെങ്കിലും ഉപകരണം, യന്ത്രം പൊട്ടിത്തെറിക്കുകയോ അത് കേടുപറ്റിക്കൊണ്ട് പൊട്ടിത്തെറിച്ചതാണ് ഇത്തരത്തിലൊരു സ്ഫോടനത്തിനും തീപിടുത്തത്തിനും വഴിവെച്ചത് എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. സ്ഫോടനവും തീപിടുത്തവും സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മരിച്ചവർക്കും പരിക്കേറ്റവർക്കും ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൃഷ്ണരാജ്.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുന്നു. അഗ്നിശമന സേനയും പോലീസും രക്ഷാപ്രവർത്തന രംഗത്ത് സജീവമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.